പാണ്ടിക്കാട് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വിഷുച്ചന്തക്ക് തുടക്കമായി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന് സമീപത്താണ് ചന്ത ആരംഭിച്ചത്. പരിപാടി പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
3 ദിവസങ്ങളായി നടക്കുന്ന വിഷു ചന്തയിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നല്ല രീതിയിൽ ഈ വിഷു ചന്ത ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വനിതകൾ, ജെഎൽജി ഗ്രൂപ്പ് അടക്കമുള്ള കർഷകരും മറ്റു പഞ്ചായത്തിലെ കർഷകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല വിഷുചന്തയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ വനിതകളെ ഇവിടെ ഈ ഒരു സംരംഭത്തെ മാക്സിമം എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇതിൽ അതുപോലെ തന്നെ കുടുംബശ്രീൻ്റെ ഇതിൽ പങ്കെടുക്കാത്ത മറ്റു അംഗങ്ങളും ഈ ചന്തയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നും കൂടി സൂചിപ്പിച്ച്, എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ വർഷത്തെ വിഷുചന്ത
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന വിഷുചന്തയ്ക്കാണ് ഇത്തവണ പാണ്ടിക്കാട് തുടക്കം കുറിച്ചത്. ഏപ്രിൽ 11, 12, 13 തീയതികളിൽ നടക്കുന്ന വിഷുചന്തയിൽ വിവിധ ജെഎൽജികളിൽ നിന്നും സംരംഭങ്ങളിൽ നിന്നുമുള്ള പച്ചക്കറികളും കുടുംബശ്രീ സംരംഭങ്ങളിൽ നിന്നുള്ള അച്ചാർ, കൊണ്ടാട്ടം, തൈര്, പലഹാരങ്ങൾ എന്നിവയെല്ലാമാണ് വിപണനത്തിന് എത്തിയിട്ടുള്ളത്. സിഡിഎസ് ചെയർപേഴ്സൺ പി ശാലിനി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ശങ്കരൻ കൊരമ്പയിൽ, അംഗങ്ങളായ N T Surendran, K Vijayakumari, T Sridevi, M Suneera, K Krishnaja, Subaida, CDS അംഗങ്ങളായ കോമള, സമീറ, അശ്വതി, ഷീബ, അക്കൌണ്ടന്റ് രജിത, ബി സി രമ്യ, എച്ച് സിആർപിമാരായ അശ്വതി, സുനിത, മുൻ സെക്രട്ടറി അനീസിയ ലാൽ, അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. East Live, Pandikkad.